നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി അറേബ്യയിൽ കൃത്രിമ മഴ പെയ്യ്ക്കാനുള്ള പദ്ധതിക്ക് മന്ത്രിസഭ ഇതിനോടകം തന്നെ അംഗീകാരം നൽകിയിരുന്നു. റിയാദിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം കൈക്കൊണ്ടത്. അന്താരാഷ്ട്ര സൗരോർജ്ജ സഖ്യത്തിൽ ഭാഗമാകാനും സൗദി തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. സൽമാൻ രാജാവിന്റെ അധ്യക്ഷതയിൽ തലസ്ഥാനത്തെ അൽയമാമ കൊട്ടാരത്തിൽ ചൊവ്വാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗമാണ് പുതിയ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് രംഗത്തേക്കെത്തിയത്. രാജ്യത്തെ ആദ്യ കൃത്രിമ മഴ പദ്ധതിക്ക് അംഗീകാരം നൽകിയതാണ് ഇതിൽ ശ്രദ്ധേയമായി മാറിയത്. പരിസ്ഥിതി, കൃഷി, ജല വകുപ്പ് മന്ത്രി സമർപ്പിച്ച കരടിന് മന്ത്രിസഭ അംഗീകാരം നൽകുകയായിരുന്നുവെന്ന് വാർത്താ വിതരണ മന്ത്രി തുർക്കി അൽ ഷബാന അറിയിക്കുകയുണ്ടായി. സൗദി സാമ്പത്തിക സമിതി കഴിഞ്ഞ മാസം ഇതേ പദ്ധതിക്ക് പ്രാഥമിക അംഗീകാരം നൽകിയിരുന്നു. അന്താരാഷ്ട്ര സൗരോർജ്ജ സഖ്യത്തിൽ അംഗമാകാനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഒന്നര മാസം മുമ്പ് സൗദി ഷൂറ കൗൺസിൽ അംഗീകാരം നൽകിയ തീരുമാനത്തിന് മന്ത്രിസഭ അന്തിമ അംഗീകാരവും നൽകുകയായിരുന്നു. കൊറിയയുമായി ടൂറിസം രംഗത്തെ സഹകരണം ശക്തമാക്കാനും മന്ത്രിസഭ തീരുമാനിച്ചിട്ടുമുണ്ട്. ടൂറിസം രംഗത്ത് കൂടുതൽ രാജ്യങ്ങളുമായി സഹകരണ കരാർ നേരത്തെ ഒപ്പുവച്ചിരുന്നു. എന്നാൽ കൃത്രിമ മഴ ഇതിനു മുമ്പ് പരീക്ഷിച്ച് വിജയിച്ച ഒരു രാജ്യമാണ് ദുബായ്. ദുബായിൽ കൃത്രിമ മഴ മൂലം പലയിടങ്ങളിൽ വെള്ളക്കെട്ടുകൾ നൂറ്റാണ്ടുകൾക്ക് ശേഷം രൂപപ്പെടുകയുണ്ടായി. മാത്രമല്ല, ആലിപ്പഴ വർഷവും ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ തുടർന്നിരുന്ന മഴയ്ക്ക് പിന്നിൽ ക്ലൗഡ് സീഡിംഗ് എന്നാണ് ദുബായ് അധികൃതർ വ്യക്തമാക്കിയത്. ക്ലൗഡ് സീഡിംഗിലൂടെ മഴമേഘങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് കാലാവസ്ഥാ വിദഗ്ധർ ഇതിനായി മുന്നോട്ട് വന്നത്. ക്ലൗഡ് സീഡിംഗ് ഇനിയും തുടരുമെന്നാണ് ഇവർ പറയുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ മഴ പ്രതീക്ഷിക്കുന്നതായും പറയുകയുണ്ടായി. ക്ലൗഡ് സീഡിംഗ് പദ്ധതിയിൽ ഗവേഷണങ്ങൾ പുരോഗമിച്ചു വരികയാണ്. കൃത്രിമ മഴയിലൂടെ രാജ്യത്തെ ജലസംഭരണികൾ നിറയ്ക്കാൻ കഴിയുന്നതായിരിക്കും. ഓരോ വർഷവും കൂടുതൽ മഴ പെയ്യിക്കാനും സാധിക്കുന്നുണ്ട്. മഴവെള്ളം പാഴാകാതിരിക്കാൻ കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ്. വിവിധ എമിറേറ്റുകളിലായി നൂറ്റി മുപ്പത്തിനാല് അണക്കെട്ടുകൾ ഉണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. വടക്കൻ എമിറേറ്റുകളിലും അൽ ഐനിലും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിക്കുന്നതായിരിക്കും. റാസൽ ഖൈമയിലെ ഷാം മുതൽ ഫഖ്ലീൻ വരെയുള്ള മേഖലകളിൽ അണക്കെട്ടും തടാകങ്ങളും തോടുകളും നിർമ്മിക്കും. എന്നാൽ ക്ലൗഡ് സീഡിംഗ്, അതായത് കൃത്രിമ മഴ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. ലഭ്യമായ മഴമേഘങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തി കൃത്രിമമായി മഴ പെയ്ക്കുന്ന രീതിയാണ് ക്ലൗഡ് സീഡിംഗ്. മഴമേഘങ്ങളിലെ നീരാവിയെ രാസപ്രക്രിയയിലൂടെ വെള്ളത്തുള്ളികളാക്കി മാറ്റുന്നു. ചിതറിക്കിടക്കുന്ന മേഘങ്ങളെ ഒരിടത്ത് കേന്ദ്രീകരിക്കുന്നതാണ് ആദ്യഘട്ടം. ഈ മേഘപാളികളിൽ രാസവസ്തുക്കൾ വിതറുന്നു. സിൽവർ അയോഡൈഡ്, പൊട്ടാസ്യം അയോഡൈഡ്, ഖര കാർബൺ ഡയോക്സൈഡ്, ദ്രവീകൃത പ്രൊപ്പൈൻ തുടങ്ങിയവയാണ് ഇതിന് പൊതുവെ ഉപയോഗിക്കുന്നത്. വിമാനങ്ങളോ റോക്കറ്റുകളോ ഉപയോഗിച്ചാണ് രാസമിശ്രിതം മേഘങ്ങളിലെത്തിക്കുക. ഭൂമിയിൽ നിന്ന് നേരിട്ടെത്തിക്കാൻ കഴിയുന്ന സംവിധാനങ്ങളും ലഭ്യമാണ്. നൂതന റഡാർ സംവിധാനം ഉപയോഗിച്ചാണ് മേഘങ്ങളുള്ള മേഖലകൾ കണ്ടെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് യു എ ഇ ഈ പദ്ധതിക്ക് തുടക്കമിട്ടത് തന്നെ. രണ്ടായിരത്തി ഒന്ന് മുതൽ ദക്ഷിണാഫ്രിക്കയും യു എസുമായി സഹകരിച്ച് പദ്ധതി കൂടുതൽ വിപുലമാക്കിയിരുന്നു. എന്നാൽ ഇത്തരം വമ്പിച്ച വിജയം കൈവരിച്ച പദ്ധതിയാണിപ്പോൾ സൗദി മാതൃകയാക്കിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.